സുഹൃത്തുക്കളെ, വെറും 6 ലക്ഷം രൂപ മാത്രം മുടക്കിയ 5 സെന്റ് സ്ഥലം, അടിപൊളി വീട് വെക്കാൻ അനുയോജ്യമായ ഒരു കിടിലൻ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 6 ലക്ഷം രൂപ മാത്രം മുടക്കിയാൽ മതി. അതുകൂടാതെ തന്നെ ഏത് വലിയ വാഹനങ്ങൾ കയറി വരാൻ പറ്റുന്ന പാകത്തിലുള്ള വലിയൊരു റോഡും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരു വീട് വെക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം നോക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. സ്ഥലം വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പൊ ഇത് എന്റെ നാട് ആലത്തൂര്, ആലത്തൂർ മെയിൻ റോഡാണ്. ആലത്തൂർ മെയിൻ റോഡ് നമ്മൾ നേരെ പോകുമ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ ലിങ്ക് റോഡാണ്. അവിടെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ടൈൽസ് മാർബിളിലേക്ക് വിശാലമായ ഷോറൂമായി നമ്മൾ സിറ്റി ട്രേഡേഴ്സ് കാണാം. അപ്പൊ അവിടുന്ന് റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ക്രസന്റ് ഹോസ്പിറ്റൽ, അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കരെ വെങ്ങന്നൂർ പോകുന്ന റോഡാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എന്തിനാണെന്ന് വെച്ചാൽ ആരെങ്കിലൊക്കെ ഒരുപാട് പേര് ഒരു ചെറിയ വിലയ്ക്ക് ഒരു 5 സെന്റ് സ്ഥലമെങ്കിലും മേടിച്ച് ഒരു വീട് വെക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മൾക്കിടയിൽ. അപ്പൊ അവർക്ക് ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ ഇതിൽ കച്ചവടം നടത്തിയിട്ട് ലാഭം ഉണ്ടാക്കുന്ന നിങ്ങളല്ലേ എന്ന്. അതുകൊണ്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു കുറച്ച് കുറച്ചായി പൈസ കൂട്ടി വെച്ച് ഒരു സ്ഥലം മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു രൂപ പോലും ഇതിന് ബ്രോക്കർ ഫീസായി നിങ്ങൾ ആർക്കും തരേണ്ടതില്ല. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ എപ്പോൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഈ സ്ഥലം നിങ്ങൾക്ക് നേരിട്ട് കൊണ്ട് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം സ്ഥലം മേടിച്ചാൽ മതി. നിങ്ങൾ ഒരു രൂപ പോലും ബ്രോക്കർ ഫീസായി നൽകേണ്ടതില്ല. ഈ സ്ഥലത്തിൽ പറയുന്ന വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഈ പള്ളിന്റെ ആർച്ച് ഉണ്ടല്ലോ, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന റോഡിലൂടെ നമ്മൾ കയറേണ്ടത്. ഇന്ന് കാലത്ത് എന്റെ അറിവിൽ തന്നെ ആലത്തൂർ ടൗണിൽ നിന്നും ഒരുപാട് പേര് ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെച്ച് നമ്മുടെ ആലത്തൂർ ടൗണിൽ നിന്നും അക്കരയിൽ വന്ന് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് എന്തുകൊണ്ടാണെന്നല്ലേ? പണ്ടൊക്കെ എല്ലാ ആവശ്യത്തിനും അവിടെയുള്ളവരൊക്കെ ആലത്തൂർ വരേണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം ഇന്നൊക്കെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്കൊരു പലചരക്ക് സാധനം മേടിക്കണോ, പച്ചക്കറി മേടിക്കണോ, കോഴി മേടിക്കണോ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അതുകൂടാതെ തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഇല്ല. പിന്നെ പള്ളികളുണ്ട്, മദ്രസകളുണ്ട്, സ്കൂളുകളുണ്ട്, അമ്പലങ്ങളുണ്ട്. എല്ലാം ഉള്ളൊരു അടിപൊളി സ്ഥലമായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരുന്നത്. അതുകൂടാതെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അടിപൊളിയായിട്ട് നല്ല വായു ശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് മാറുന്നത്. മോഡൽ സെൻട്രൽ സ്കൂളിന്റെ പുറകുവശത്തിലൊക്കെ ഇപ്പോൾ ഒരു 5 സെന്റ് സ്ഥലത്തിനൊക്കെ എന്താ മാർക്കറ്റ്, നിങ്ങൾ വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാം. കാരണം ചെറിയ വിലയ്ക്ക് വിറ്റുപോയ സ്ഥലങ്ങളാണ്. ഇന്നൊക്കെ നമുക്ക് 5 സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ സ്ഥലങ്ങൾ മാറിക്കഴിഞ്ഞു. ഇവിടെ പരിസരത്ത് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തിന്റെ മാർക്കറ്റ് അറിയാൻ കഴിയാം. വേറൊരു പ്രൊജക്ടിന്റെ ഭാഗമായി ഈ സ്ഥലം വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കയറിയിട്ട് വീണ്ടും ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കാണുന്ന വഴിയാണ് നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇതൊരു കാട്ടുമുക്കിലായിരിക്കും ഈ സ്ഥലമൊന്നും വിചാരിക്കണ്ട. ഇവിടെ ഒരുപാട് വലിയ വലിയ വീടുകളുണ്ട്. അപ്പോൾ ഇത്രയും വീടുകളുടെ ഇടയിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ സ്ഥലം നേരിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പകല് ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് ഈ സ്ഥലം നിങ്ങൾ കാണിച്ചു തരാവുന്നതാണ്. അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി പ്രത്യേകം എടുത്ത് പറയാണ്, ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും ബ്രോക്കർ ഫീസ് നൽകേണ്ടതില്ല. ഈ കാണുന്നതാണ് ഈ സ്ഥലത്തിന്റെ എൻട്രൻസ് വരുന്നത്. വലിയ വഴി വിട്ടിട്ടുണ്ട്. അതുമാതിരി തന്നെ ഇവിടുന്ന് ഫ്രണ്ട് മുതൽ ലാസ്റ്റ് വരെയാണ് നമ്മുടെ സ്ഥലമുള്ളത്.
അതിന്റെ റൂട്ട്, ഇതിന് കറക്റ്റ് സ്പേസ് പറഞ്ഞാൽ അവിടെ നിന്ന് കാണിച്ചു നോക്കിയാ സാർ അല്ലേ? ആ ലാസ്റ്റ് മുതൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇവിടെ ഈ തെങ്ങൊക്കെ നിൽക്കുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ അത് വരെയൊക്കെയാണ് ഈ സ്ഥലം വരുന്നത്. അതുകൂടാതെ ഇവിടെ ഈ വഴി വിട്ടിട്ടുണ്ട്, ഇതിന്റെ അപ്പുറത്തും സ്ഥലമുണ്ട്. ടോട്ടലായിട്ട് 40 സെന്റ് സ്ഥലമാണ് ഇതിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ആവശ്യക്കാർക്ക് അനുസരിച്ച് നമ്മൾ 5 സെന്റ് 6 സെന്റ് ആയിട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ 10 സെന്റ് അതിൽ കൂടുതൽ ഒന്നിച്ചിട്ട് എടുക്കാൻ താല്പര്യമുള്ള ഒന്നിച്ച് കൊടുക്കാൻ റെഡിയാണ്. തെങ്ങ് കാര്യങ്ങൾ വീട് വെക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. അതുകൂടാതെ ഇതിന്റെ പുറകു വശത്തും വീടുണ്ട്, അവിടെ കുട്ടികൾ കളിക്കണ്ടായിരുന്നു വരുമ്പോൾ. അപ്പൊ ഇവിടെ ചുറ്റും വീടൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വെള്ളത്തിന് ഒരു യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ നിങ്ങൾ വീട് വെക്കാൻ അനുയോജ്യമായ ചെറിയൊരു വിലയ്ക്ക് ഒരു വീട് വെക്കാൻ അനുയോജ്യമായ ഒരു 5 സെന്റ് സ്ഥലം നോക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്ഥലം മേടിക്കാം. സുഹൃത്തുക്കളെ, ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച സ്ഥലത്തിന്റെ സെന്ററിലൂടെ വഴി വിട്ടിട്ടുണ്ട്. ആ വഴിന്റെ തൊട്ട് ഇപ്പുറത്ത് കാണുന്ന സ്ഥലമാണ്. അപ്പോ ഇതും അതിൽ പെട്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് നേരിട്ട് വന്നിട്ട് ഇവിടെ ഏത് സ്ഥലമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആദ്യം വരുന്നവർക്ക് ആദ്യം പറയുന്ന സ്ഥലം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് മേടിക്കാം. അപ്പൊ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോ ഇതിന്റെ എൻട്രൻസ് കഴിഞ്ഞിട്ട് നേരെ കയറി വരുന്ന വഴി ഇതാണ്. ആ വഴി നിങ്ങൾ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുണ്ടാവും. കാരണം ഇപ്പോ ഈ ഇവിടെ തൊട്ട് ആറ്റം വരെ വരുന്ന ഇത് ഫ്രണ്ടിൽ മുതൽ കറക്റ്റ് ഈ സ്ഥലത്തിന്റെ എൻഡ് വരെയ്ക്ക് ഇതേ വലിയ വഴി തന്നെയാണ് വിട്ടിരിക്കുന്നത്. ഇപ്പൊ സാധാരണ നമ്മളൊരു ഇവിടെ ഒരു ടിപ്പർ വന്നിട്ട് പോയതാണ്, ഇതൊരു ടയർ, ഇതൊരു ടയർ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടില്ല എത്ര വലിയ വണ്ടി വേണമെങ്കിൽ കയറി വരാൻ പാകത്തിനുള്ള വലിയൊരു വഴി ഇതിലേക്ക് വിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിന്റെ എൻട്രൻസ് പറഞ്ഞത്. ശരിക്കും നമുക്ക് ഇതാ ഈ കാണുന്നത്, ഇതാ ഈ കാണുന്ന ഗേറ്റ് ഉണ്ടല്ലോ, ഈ ഫ്രണ്ടിൽ തൊട്ട് ഫ്രണ്ടിൽ ഇതിനകത്തൊരു വീടുണ്ട്, ഇവിടെ വീടുണ്ട്, ഇതിന്റെ അപ്പുറത്ത് വീടുണ്ട്. ഈ പരിസരം ഫുള്ള് വീടാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളിങ്ങനെ കയറി വന്ന് ഈ കാണുന്നതാണ് ഫസ്റ്റ് സ്ഥലം. ഈ സ്ഥലത്തിന്റെ തൊട്ട് പുറകിലും വീടുണ്ട്. ആ വീടൊന്നും ഇല്ലാതെ എന്തിനാ പറഞ്ഞു പറഞ്ഞാൽ വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമല്ല എന്നുള്ളത് കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയണത് സുഹൃത്തുക്കളെ. അപ്പൊ ഇതാണ് ഇതിലേക്ക് വരുന്ന വഴിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്ഥലം മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ താഴെ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.